ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണും ഇറാനി ടീയുമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ കുറച്ച് ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടർ വേണം എടുക്കാനായിട്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റൂം ടെമ്പറേച്ചറുള്ള ബട്ടർ വേണം. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ബട്ടർ ഒന്ന് സോഫ്റ്റായതിനു ശേഷം വേണം എടുക്കാനായിട്ട്. ഇനി ഒരു വിക്സ് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാടാകരുത്, പാകത്തിന് ചേർത്ത് കൊടുത്താലേ ഇതൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടുകയുള്ളൂ. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഡ്രോപ്സ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിവിടെ ഈ ക്രീം തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബണ്ണാണ് വേണ്ടത്. ബണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുതിയ ബണ്ണ് വേണം എടുക്കാനായിട്ട്. ബണ്ണെടുത്തിട്ട് ഇതുപോലെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം ഇതിനുള്ളിൽ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളമാണ് ഈ ക്രീം വേണ്ടത് അതനുസരിച്ചിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തും ആ ഒരു ഭാഗത്തും ചെറുതായിട്ട് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മസ്ക ബണ്ണ് റെഡിയായി. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇറാനി ടീയും കൂടെ തയ്യാറാക്കിയെടുക്കാം. ഇറാനി ടീ സാധാരണ ദം ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ കുക്കറിലാണ്. ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പൂവും രണ്ട് ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല കടുപ്പത്തിലുള്ള ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചായ റെഡിയായി. ഇനി ഇത് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പാല് വേണം. അതിനായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാല് തിളപ്പിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ പാലിപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു കപ്പ് പാലാണെന്നുണ്ടെങ്കിൽ അത് വറ്റിച്ച് അരക്കപ്പ് പാലാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. എത്രത്തോളം മധുരം വേണോ അതനുസരിച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബണ്ണ് ഇതുപോലൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. കടുപ്പം എത്രത്തോളം വേണോ അതനുസരിച്ച് ഈ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ കുറുക്കിയെടുത്ത പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഇറാനി ചായയും റെഡിയായി. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.